ഇവിടെ പ്രേക്ഷകരെ, ഈ മണിക്കൂർ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് നമുക്കറിയാം, ഇപ്പം കേരളം ചർച്ച ചെയ്യുന്ന വലിയൊരു സംഭവം PM ശ്രീയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ആദ്യം ഈ മണിക്കൂറിൽ പോകുന്നതും. PM ശ്രീയിൽ ഒപ്പുവച്ച തീരുമാനം പിൻവലിക്കാതെ ഓരോത്തുതീർപ്പിനും വഴങ്ങില്ല എന്നാണ് CPIയുടെ പ്രഖ്യാപനം. ഇനി ഇതിൽ നിർണായകമാവുക മുഖ്യമന്ത്രിയുടെ നിലപാടാണ്. വിദേശ പര്യടനത്തിനു ശേഷം ഇന്നിപ്പോ കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന മുഖ്യമന്ത്രി അനുനയ നീക്കങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുമെന്നാണ് സൂചന. പദ്ധതിയിൽ എന്തുകൊണ്ട് ഒപ്പിട്ടു എന്ന് CPIയെ ബോധ്യപ്പെടുത്താനായിരിക്കും മുഖ്യമന്ത്രിയുടെ ശ്രമം. അർജുൻ രാജ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. Arjun, good morning. അപ്പോ മുഖ്യമന്ത്രി നേരിട്ടെത്തി നടത്തുന്ന സമവായ നീക്കങ്ങളിൽ ഫലം കാണുമെന്ന് നമുക്ക് എത്ര കണ്ട് പ്രതീക്ഷിക്കാം? കാരണം ഒപ്പിട്ട് കഴിഞ്ഞു, പദ്ധതിയുടെ ഈ രേഖകളെല്ലാം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ എന്തു പറഞ്ഞ് ബോധ്യപ്പെടുത്താനാകും മുഖ്യമന്ത്രി ശ്രമിക്കുക?
Sethu, good morning. ഇനി ഈ pmshri വിവാദത്തിലെ ഒരു ഒത്തുതീർപ്പ് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. CPIM-ന്റെയും CPIയുടെയും ജനറൽ സെക്രട്ടറിമാർ സംസാരിച്ചിട്ട് കൂടിയും ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ സമവായത്തിലേക്ക് എത്താത്ത സാഹചര്യമുണ്ട്. സംസ്ഥാന നേതൃത്വങ്ങൾ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ എന്നാണ് കേന്ദ്ര നേതൃത്വം നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി മുഖ്യമന്ത്രി എങ്ങനെ അനുനയിപ്പിക്കും CPI എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടായിരിക്കും ഈ പദ്ധതിയും അതിൻ്റെ വിവാദങ്ങളുടെയും ഒക്കെ മുന്നോട്ട് പോക്ക്. ഇന്ന് മുഖ്യമന്ത്രി വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ച് കേരളത്തിലേക്ക് എത്തുകയാണ്. നാളെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവും ചേരുന്നുണ്ട്. ഇതൊരു അനുനയത്തിന്റെ ഭാഗത്ത് തലത്തിലേക്ക് പോയിട്ടില്ലെങ്കിൽ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് CPI പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ വിശദീകരിച്ച അതേ കാര്യം തന്നെയായിരിക്കും മുഖ്യമന്ത്രിക്കും പറയാനുണ്ടാവുക. അതായത് ഈ പണം ലഭിക്കാൻ വേണ്ടി മാത്രം പദ്ധതിയിൽ ഒപ്പിട്ടു, ഏതെങ്കിലും തരത്തിൽ അതിന്റെ നയങ്ങളോ അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയമോ ഒന്നും നടപ്പാക്കാൻ പോകുന്നില്ല എന്നുള്ള നിലപാട് തന്നെയായിരിക്കും മുഖ്യമന്ത്രി ആവർത്തിക്കുക. പക്ഷേ അതിനകത്തുള്ള പ്രശ്നം ഇടതുമുന്നണിയുടെ ചർച്ചയിലോ മന്ത്രിസഭാ യോഗത്തിലോ ഒന്നും ചർച്ച ചെയ്യാതെ CPIയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഏകപക്ഷീയമായി CPIM തീരുമാനമെടുത്തു.
യെസ്, അതാണ് ഇതിലെ വലിയ കാര്യവും. അർജുൻ, നമുക്ക് നോക്കാം, മുഖ്യമന്ത്രി നേരിട്ട് എത്തുന്നതോടുകൂടി എത്ര കണ്ട് ഇക്കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താൻ കഴിയും, ഇതിലൊരു സമവായം ഉണ്ടാകുമോ, ഒരു മഞ്ഞുരുക്കൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യമൊക്കെ ഇനി അറിയേണ്ടതാണ്. ഈ പറയുന്നത് പോലെ തന്നെ ഇതിപ്പോ മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, മുന്നണിയിൽ ചർച്ച ചെയ്യുമെന്ന് ഉറപ്പുകൾ കൊടുത്തിരുന്നു, ആ ഉറപ്പുകൾ തന്നെ ലംഘിക്കപ്പെട്ടു. അപ്പൊ അങ്ങനെ പലവിധமான പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ എങ്ങനെയാവും മുഖ്യമന്ത്രി നേരിട്ടിറങ്ങിയാൽ ഒരു പരിഹാരം ഉണ്ടാവുക എന്ന് ഇനി കാത്തിരുന്നറിയണം. ഇന്ന്.